മലയാളികളുടെ അഭിമാനമായി തെന്നിന്ത്യൻ മുഴുവൻ ശ്രദ്ധ നേടുകയാണ് ഫഹദ് ഫാസിൽ. തമിഴകത്തും തെലുങ്കിലും നല്ലൊരു ആരാധക വൃന്ദം തന്നെയുണ്ട് ഫഹദിന്. താരപരിവേഷത്തിനപ്പുറം മികച്ച നടനായി പ്രേക്ഷകപ്രീതി നേടിയെടുത്ത താരം. എന്നാൽ ഫഹദിന്റെ ഭാര്യ nazriya ഇപ്പോൾ അഭിനയരംഗത്ത് സജീവമല്ല. തിരക്ക് പിടിച്ച് സിനിമകൾ ചെയ്യാത്തതാണെന്നാണ് nazriya വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്തിടെയാണ് സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാർ, അതായത് attention deficit hyper activity syndrome A D H D എന്ന രോഗാവസ്ഥ തനിക്കുണ്ടെന്ന് ഫഹദ് തുറന്നു പറഞ്ഞത്. നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനിയത് മാറാനുള്ള സാധ്യതയില്ലെന്നും തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന വലിയ കാര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈയൊരു സന്ദർഭത്തിലാണ് ഫഹദിനെയും നസ്രിയയും കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് cheyyaru balu പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നത്. കഥാപാത്രങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ ഫഹദ് ഫാസിൽ ബുദ്ധിമുട്ടിയെന്ന് cheyyaru balu പറയുന്നു. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഫഹദ് റൂമിലിരുന്ന് ഉച്ചത്തിൽ സംസാരിക്കും, ബാത്റൂമിൽ നിന്ന് ശബ്ദമുണ്ടാക്കുമെന്ന് nazriya ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ പേടി തോന്നി. അഭിനയിച്ച കഥാപാത്രത്തിൽ നിന്നും പുറത്തു വരാത്ത അവസ്ഥയാണത്. തനിക്ക് പേടി തോന്നി. ചെരുപ്പ് പുറത്തഴിച്ചു വെക്കുന്നത് പോലെ ക്യാരക്ടർ പുറത്തുവെച്ച് വീട്ടിലേക്ക് വരണം, ഇല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുമെന്ന് nazriya പറഞ്ഞിട്ടുണ്ടെന്നും cheyyaru balu പറയുന്നു. നാനിക്കൊപ്പം nazriya ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി രണ്ട് മൂന്ന് മീഡിയകളെ കണ്ടു. അഭിമുഖം ചെയ്യുമ്പോൾ ഫഹദ് ഫാസിലിന് ആശ്ചര്യം തോന്നിയ കാര്യം എന്തെന്ന് ചോദ്യം വന്നു. ആശ്ചര്യമല്ല, ഒരു ഘട്ടത്തിൽ ഞാൻ ഭയന്നു പോയിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം ആ ക്യാരക്ടറിനെ അദ്ദേഹം വിടില്ലെന്ന് nazriya പറഞ്ഞിട്ടുണ്ടെന്ന് cheyyaru balu വ്യക്തമാക്കുന്നു. അന്തരിച്ച നടൻ രഘുവരനും ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും cheyyaru balu അന്ന് പറഞ്ഞിരുന്നു. അഭിനയത്തിൽ ഫഹദിനെ പോലെ ഏറെ പ്രശംസകൾ നേടിയ നടനാണ് രഘുവരൻ. കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ രഘുവരനും സമയമെടുത്തിരുന്നെന്ന് cheyyaru balu ചൂണ്ടിക്കാട്ടി. രഘുവരന്റെ മുൻ ഭാര്യ രോഹിണി നേരത്തെ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തനിക്ക് രഘുവരന്റെ പെരുമാറ്റം അസാധാരണമായി തോന്നിയിരുന്നെന്ന് രോഹിണി പറഞ്ഞു. രഘു ചിലപ്പോൾ വിഷമിച്ചിരിക്കും. കുറേക്കാലം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു ദിവസം അഭിമന്യു എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് രഘു മുകളിലേക്ക് വരുന്നില്ല. എന്തു പറ്റിയെന്ന് ഞാൻ ചോദിച്ചു. എന്നാൽ പ്രത്യേക രീതിയിലാണ് സംസാരിക്കുന്നത്. അതിനുശേഷമാണ് അമ്മ പറയുന്നത്, ഭയപ്പെടരുത്, ഇപ്പോൾ ഏത് കഥാപാത്രമാണോ അവൻ ചെയ്യുന്നത് അതുപോലെയാണ് അവൻ പെരുമാറുകയെന്ന്. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലായിരുന്നു അത്. അഭിമന്യു സിനിമ കണ്ടപ്പോഴാണ് രഘുവിന്റെ മാറ്റത്തിന് കാരണമെന്തെന്ന് തനിക്ക് മനസ്സിലായതെന്ന് രോഹിണി വ്യക്തമാക്കി.